ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പിന്നീട് അത് കഴിഞ്ഞ് ജൂണിലോ മറ്റോ ആണെന്നാണ് തോന്നുന്നത് ഇവരുടെ ഇവരുടെ ഇടയിൽ തന്നെ തർക്കമായി. കാരണം നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നൊരു പറ ഇല്ല, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലേ എന്നൊരു സംശയം കുറച്ച് പേർക്കുണ്ട്. കാരണം നാട്ടുകാർ മുഴുവൻ സ്വാതന്ത്ര്യം ആഘോഷിക്കുകയും പരിപാടി നടത്തുകയൊക്കെ ചെയ്യുന്നു, ആഗസ്റ്റ് പതിനഞ്ച് ആഘോഷിക്കുന്നു, വലിയ സമ്മേളനം രണ്ട് മൂന്ന് കൊല്ലം ആയില്ലേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇവർക്ക് പിന്നെ സംശയമല്ല, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ എന്ന് ശങ്കയായി. അപ്പോൾ ഇവരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നതയായി. അപ്പോൾ ഈ തീർപ്പാക്കണമല്ലോ. തീർപ്പാക്കണമെങ്കിൽ ആര് പറയണം? ഇതെല്ലാം റഷ്യയിൽ നിന്ന് പറയണം. സൂര്യൻ ഉദിച്ചോ ഇല്ലയോ, നേരം വെളുത്തോ ഇല്ലയോ എന്ന് പറയേണ്ടത് സോവിയറ്റ് യൂണിയനാണ്. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ലോകത്തിൽ സത്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കൂ. അതുകൊണ്ട് ഇവർ ഈ എസ് I Dange, Basava Punnaiah, Rajeshwar Rao, Ajay Ghosh ഇങ്ങനെയുള്ള നാലഞ്ച് പേര് ചേർന്നിട്ട് രഹസ്യമായി സോവിയറ്റ് യൂണിയനിൽ പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സോവിയറ്റ് യൂണിയനിൽ പോയി സ്റ്റാലിനെ കണ്ടു. എന്താ വന്നേ? അല്ല, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ? ഇതാണ് ചോദ്യം. അപ്പോൾ പുള്ളി നാലാട്ടാട്ടി, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നാൽപ്പത്തേഴ് കിട്ടിയതല്ലേ? അല്ല, ഞങ്ങളിങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കലാപവും യുദ്ധമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക, നിങ്ങളെന്ത് വിഡ്ഢിത്തം കാണിച്ചത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, നിങ്ങൾ ഇന്ത്യയിൽ വിപ്ലവം നടത്തേണ്ടത് ഇന്ത്യൻ സ്വാ സാഹചര്യം അനുസരിച്ച് വേണം ഇന്ത്യയിൽ വിപ്ലവം നടത്താൻ. അല്ലാണ്ട് അവിടുത്തെ സ്വാതന്ത്ര്യത്തിനെതിരെ യുദ്ധം ചെയ്തിട്ടോ കലാപം നടത്തിയിട്ടോ ഒന്നുമല്ല. നിങ്ങൾ അദ്ദേഹം ആട്ടി അയക്കുക ചെയ്ത് ഇങ്ങോട്ട്. എന്നിട്ട് അവരിവിടെ വന്നിട്ട് ആ പാർട്ടി സമ്മേളനമൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. ഈ വി ഈ വിഡ്ഢികളാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചോ ഒക്കെ വാചാലമായി പ്രസംഗിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കാണുമ്പോൾ
അപ്പോൾ ഈ കൊൽക്കത്ത തീസിസ് പിന്നെ ഒഴിവാക്കി അല്ലേ?
ആ പിന്നെ ഒഴിവായി. അമ്പത് രണ്ട് കൊല്ലം കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് അതൊരു തീരുമാനമാക്കിയത്. അതുകൊണ്ടാണ് ആ തീരുമാനം നിലനിൽക്കുന്നത് കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഭരണഘടന പ്രഖ്യാപിക്കുന്ന ദിവസത്തിലാണ് സർദാർ ഗോപാലകൃഷ്ണൻ ദേശീയ പതാക കത്തിക്കാൻ പോയതും പോലീസിൻ്റെ അടിയേറ്റ് മരിച്ചതും.
പക്ഷേ രക്തസാക്ഷിയായിട്ടാണ്
രക്തസാക്ഷിയാണ്. കാരണം ഇവരുടെ രക്തസാക്ഷി എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രക്തസാക്ഷി എന്ന് പറയുന്നത് മുഴുവൻ അവർ ജനാധിപത്യത്തെ അട്ടിമറിച്ചതിൻ്റെ പേരിൽ, അവർ ജനങ്ങളെ കൊന്നൊടുക്കിയതിൻ്റെ പേരിൽ, അവർ ഭരണ സംവിധാനങ്ങളെ നശിപ്പിച്ചതിൻ്റെ പേരിലുണ്ടായ രക്തസാക്ഷികളെ. ജനങ്ങൾക്ക് വേണ്ടി അവരൊരു രക്തസാക്ഷിത്വവും നടത്തിയിട്ടില്ല. അത് വെറ്റടിക്കൽ വിശദമായിട്ട് പറഞ്ഞാൽ ശരിക്കും മലബാർ സൈഡിൽ നടന്നു എന്ന് പറയുന്ന മുഴുവൻ കയ്യൂരും കരിവള്ളൂരും എന്തിന് പുന്നപ്ര വയലാർ, പുന്നപ്ര വയലാറിൽ സർ സി പി എ പിന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ അതിനെതിരെ സ്വാതന്ത്ര്യ സമരമാണെന്ന് പറയുന്നില്ലേ, അമേരിക്കൻ മോഡൽ എന്നൊക്കെ പറയും.
അറബിക്കടൽ, അമേരിക്കൻ മോഡൽ അറബിക്കടൽ.
അതിനല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു ഒറ്റ ചോദ്യത്തിന് ഉത്തരം കമ്മ്യൂണിസ്റ്റുകാർ പറയണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയണം ഔദ്യോഗികമായിട്ട്. അമേരിക്കൻ മോഡൽ, സ്വതന്ത്ര തിരുവിതാംകൂർ മോഡൽ എന്നൊക്കെ ആയിരുന്നല്ലോ സർ സി പിയുടെ വാദം. സ്വതന്ത്ര തിരുവിതാംകൂർ മോഡൽ എന്നുള്ളതോ സ്വതന്ത്ര തിരുവിതാംകൂർ വാദമോ തെറ്റാണെങ്കിൽ അതിൻ്റെ പേരിൽ സർ സി പിയെ വെട്ടാമെങ്കിൽ, അതിൻ്റെ പേരിലാണെന്ന് പറയുന്നു, അവരല്ല വെട്ടിയത്, വേറെ ആമ്പിള്ളേരാ, എന്നാലും അവകാശം ഞമ്മക്കാണല്ലോ, എട്ടുകാലി മമ്മൂഞ്ചിൻ്റെ മാതിരി.
അങ്ങനെയാണെങ്കിൽ അവർ പറയേണ്ട ഉത്തരവാദിത്തം സ്വതന്ത്ര കേരളവാദം ഉന്നയിച്ച ഇ എം എസിനെ അവർ എത്ര വെട്ടുവെട്ടണം? സ്വതന്ത്ര തിരുവിതാംകൂർ വാദം ഉന്നയിച്ചു സർ സി പി. ശകലം കൂടെ കൂടിയെന്നല്ലേ ഉള്ളൂ സ്വതന്ത്ര കേരളവാദം. അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എല്ലാവരും കൂടെ കൂടി വെട്ടണ്ടേ? അപ്പോൾ അവർ ഈ തിരു അതിൻ്റെ പേരിൽ പുന്നപ്രയിൽ നടത്തിയ സ്വാതന്ത്ര്യ സമരമൊന്നുമല്ല, അട്ടിമറിയാണ്. പുന്നപ്ര വയലാറിൽ നടത്തിയതും പോലീസുകാരെ കൊല്ലുകയാണ് ചെയ്തത്. പോലീസ് കയറി മേഞ്ഞതല്ല. പോലീസ് ഒരക്രമവും നടത്തിയിരുന്നില്ല. അക്രമം നടത്താനുള്ള സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. ആ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ആർ ശങ്കർ, അന്ന് എസ് എൻ ഡി പിയുടെയും കൂടെ അദ്ദേഹം നേതാവാണല്ലോ, അദ്ദേഹം തിരുവനന്തപുരത്ത് തിരുവിതാംകൂറിൽ പോയി തിരുവനന്തപുരത്ത് പോയി ദിവാനെയും രാജാവിനെയും ഒക്കെ കണ്ട് സംസാരിച്ചു. പോലീസ് ഓഫീസർമാരെ എല്ലാം കണ്ട് സംസാരിച്ചു. അക്രമം കാണിക്കരുത് എന്നെല്ലാം പറഞ്ഞു. ഞാൻ സമാധാനിപ്പിക്കാം. അദ്ദേഹം തിരിച്ചു വന്ന് പുന്നപ്രയിലും വയലാറിലുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്യാമ്പുകളിൽ ആർ ശങ്കർ പോയി പറഞ്ഞു, നിങ്ങൾ ചതിക്കപ്പെടും, ഇത് ചതിയാണ്, നിങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ പോകുന്ന ഏർപ്പാടാണ്, അതുകൊണ്ട് കൊല്ലപ്പെടുന്നത് പാവങ്ങളായിരിക്കും, ഈഴവരായിരിക്കും കൂടുതൽ പേര് ആക്രമിക്കപ്പോൾ കൊല്ലപ്പെടുന്നത് കൂടുതൽ അവരാണല്ലോ, അതുകൊണ്ട് ചതിയാണ്, നിങ്ങൾ ഈ ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞെങ്കിലും പാർട്ടിയുടെ വലയത്തിൽ, പാർട്ടി ഗ്രാമം പോലെയാണല്ലോ പാർട്ടി ക്യാമ്പും, പുറത്തു പോയാൽ പാർട്ടി കൊല്ലും, അകത്ത് നിന്നാൽ സർ സി പി കൊല്ലും, രണ്ടായാലും കൊല്ലും എന്ന് ഉറപ്പാണ്. അത് കേട്ടിട്ട് പോയില്ല. എന്നിട്ട് സംഘർഷം നടക്കാതെ വന്നപ്പം, സംഘർഷം നടക്കുന്നില്ല, പോലീസ് ഇപ്പോൾ ആക്രമിക്കും എന്നൊക്കെ വിചാരിച്ച് നോക്കിയെങ്കിലും ഈ ആർ ശങ്കറിൻ്റെയും മറ്റു ഇടപെടൽ കൊണ്ട് പോലീസ് കാര്യമായ ആക്ഷനൊന്നും എടുക്കാതെ നിന്നപ്പോഴാണ് പാർട്ടി രാജാവിൻ്റെ ജന്മദിനാഘോഷമാണെന്നും പറഞ്ഞ് നാട്ടുകാരെ വിളിച്ച് ഘോഷയാത്ര നടത്തി പുന്നപ്രയിൽ പോലീസ് ക്യാമ്പ് ആക്രമിച്ച് എസ് ഐയെയും പോലീസുകാരെയും വെട്ടിയും കുത്തിയും കൊന്നു ക്രൂരമായി. ഈ വെട്ടിയും കുത്തിയും വാരിക്കുന്തത്തിനൊക്കെ കുത്തി കൊല്ലണത് എത്ര സമയം കൊണ്ടായിരിക്കണം കൊന്നിട്ടുണ്ടാവും, എത്ര ക്രൂരമായി പീഡിപ്പിച്ചിട്ടായിരിക്കും. അവരെന്ത് ചെയ്തിട്ടാ? അവരൊന്നും ചെയ്തിട്ടില്ല. പോലീസ് ഒരു മണ്ണ് പോലും ഇവരുടെ മേലെ വാരി ഇട്ടിട്ടില്ല. നേരെ പോയി എസ് ഐയെയും പോലീസുകാരെയും ഇങ്ങനെ ഇഞ്ചിഞ്ചായി കുത്തിയും വെട്ടിയും കൊന്നു കഴിഞ്ഞാൽ പിന്നെ പോലീസ് എന്ത് ചെയ്യണം? അതാ പുന്നപ്രയിലും വയലാറിലും നടന്നത്. സായുധരായി നിൽക്കുന്ന ക്യാമ്പ് കൂടിയിരിക്കുന്ന ആൾക്കാരെ പട്ടാളം നേരിടുമ്പോൾ അവർ വെടിവെക്കുക അല്ലാതെ വേറെ എന്താ ചെയ്യണ്ടേ? പറഞ്ഞു നോണ അവരോട് പാവങ്ങളോട് നോണ പറഞ്ഞിട്ടുണ്ട്, തോക്കിനകത്ത് ഉണ്ടയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വെടിവെക്കത്തില്ല, വെടിവെച്ചാൽ കമന്ന് കിടന്നാൽ മതി, കൊള്ളത്തില്ല. എന്തെല്ലാം നുണകൾ പറഞ്ഞിട്ടാണ് ഈ പാവങ്ങളെ കുരുതിക്ക് കൊടുത്തിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ എന്ത് ചെയ്തു? ആരൊക്കെയാ ചത്തത് കണക്കുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ പുന്നപ്ര വയലാറിൽ കൊല്ലപ്പെട്ട പാവങ്ങളുടെ കണക്കില്ല ഇന്നും.
അതിൽ സി പി എമ്മിൻ്റെ കൂടെ നിൽക്കാത്ത സി പി ഐയിൽ പോയ ആൾക്കാർക്ക് പോലും പെൻഷനില്ല. ഇനി ഈ കാരണം എന്തോ ആവട്ടെ, സി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നീട് പെൻഷൻ, ആ പെൻഷൻ കൊടുത്ത സി പി എമ്മിൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് കിടന്നവർക്ക് മാത്രമാണ്. സി പി ഐയിൽ പോയവർക്ക് പോലും പെൻഷനില്ല. ചതിയാണ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിൻ്റെ പേരിൽ കേരളത്തിൽ. അങ്ങനെയാണ് ലോകം മുഴുവനും അത് തന്നെയായിരിക്കും. ഒരു സാധനം കൂടെ ഞാൻ ഇപ്പോൾ അമേരിക്ക ഇവർ ഇത് നടത്തുന്നുണ്ടല്ലോ, എന്താ തൊഴിലാളി ദിനം, അതുമായിട്ട് ബന്ധമില്ല അമേരിക്കയിലെ വെടിവെപ്പെങ്കിലും അമേരിക്കയിൽ നടന്നത് എന്തുമായിരുന്നു? അമേരിക്കയിൽ ആ സമയത്ത് നടന്നതും ഇവർ പ്രക്ഷോഭം നടത്തുന്നു, അപ്രതീക്ഷിതമായി പോലീസ് ടീമിന് നേരെ ഡൈനാമിറ്റ് വെച്ച് പൊട്ടിച്ച് പോലീസുകാരെ കൂട്ടക്കൊല ചെയ്തതാണ്. സ്വാഭാവികമായിട്ടും പോലീസ് തിരിച്ചടിച്ചു. അതാണ് ഇവരീ പറയുന്ന ഈ വലിയ വിപ്ലവം എന്ന് പറയുന്ന അവിടെ നടന്നത്. തൊഴിലാളി ദിനം എന്നൊക്കെ പറഞ്ഞ് ഇവർ നടത്തുന്നതാണ്. ലോകം മുഴുവൻ പാവങ്ങളെ കൊലയ്ക്ക് കൊടുത്തതിനെയാണ് അവർ വിപ്ലവമെന്ന് പറയുന്നത്. അല്ലാതെ ഒരിടത്തും വിപ്ലവം നടന്നിട്ടില്ല. കേരളത്തിൽ ശുദ്ധ അസംബന്ധമാണ് ഇവർ. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ഇടപ്പള്ളി ആക്രമണം എന്ന് പറയുന്നത്.